എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയാറില്ല. നേരത്തെ ഇത് വിദ്യാർത്ഥികളെ കുറിച്ചാണ് ഏറെയും പറയാറുള്ളത്. ഇപ്പോൾ വിദ്യാർത്ഥികളെക്കുറിച്ച് മാത്രമല്ല, മുതിർന്നവരെക്കുറിച്ചും ഈ വാക്ക് സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോഴിതാ ബിഷപ്പ് പാംപ്ലാനിയെക്കുറിച്ചും അങ്ങനെ പറയേണ്ടി വരുന്നു, എത്ര കിട്ടിയാലും പഠിക്കില്ല ബിഷപ്പ് പാംപ്ലാനി. ക്രൈസ്തവ സമൂഹത്തിന്റെ, ക്രൈസ്തവ മതവിഭാഗത്തിന്റെ മൊത്തം ശബ്ദമാണോ ബിഷപ്പ് പാംപ്ലാനിയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ സഭയുടെ അഭിപ്രായമാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ. എന്നിരുന്നാലും നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ ദ്രോഹിച്ചോളൂ, എന്ത് പീഡനം സഹിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് BJPക്ക് മുന്നിൽ മുട്ടുമടക്കി മുട്ടുകുത്തി നിൽക്കുന്ന ബിഷപ്പ് പാംപ്ലാനിയെയാണ് നാം കാണുന്നത്. ഇത് ഉറപ്പിച്ചു പറയാം, സഭയുടെ വികാരമേ അല്ല ബിഷപ്പ് പാംപ്ലാനിയുടെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു. ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ച് സഭ ഗൗരവമായി എടുക്കുന്നില്ല. തീർച്ചയായും ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ മോചനവും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പോരുന്ന അന്തരീക്ഷവും രൂപപ്പെടുക എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്.
അറസ്റ്റ് ചെയ്തത് എന്തിന്? ഈ ചോദ്യത്തിന് ഉത്തരമില്ല. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുണ്ട്, മൗലികാവകാശങ്ങൾ, അത് ഇവിടെ ലംഘിക്കപ്പെടുന്നു, അതേക്കുറിച്ച് ചോദ്യമില്ല. മതസ്വാതന്ത്ര്യം, അതേക്കുറിച്ച് ചോദ്യമില്ല. അറസ്റ്റ് ചെയ്തത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട് NIA കോടതി. സംശയത്തിന്റെ ബലത്തിലാണ് അറസ്റ്റ് ചെയ്തത് എന്ന്. തെളിവില്ല, വെറും സംശയം മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെറുതെ വിടാൻ കഴിയുന്ന ഒരു സംഭവം. അതാണ് മതപരിവർത്തനവും മനുഷ്യക്കടത്തും 10 വർഷത്തിലേറെ ശിക്ഷ കിട്ടുന്ന വകുപ്പുകൾ ചേർത്ത് 9 ദിവസം 2 കന്യാസ്ത്രീകളെ ജയിലടച്ചത്. അതേക്കുറിച്ച് ഇപ്പോൾ മിണ്ടുന്നേയില്ല. എന്തിനു ചെയ്തു എന്ന ചോദ്യം BJPക്കെതിരെ ഉയർത്തുന്നതേയില്ല. ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി അമിത്ഷാ ഇടപെട്ടു, പ്രധാനമന്ത്രി ഇടപെട്ടു, കേന്ദ്ര സർക്കാർ ഇടപെട്ടു, അത് വലിയ കാര്യമാണ് എന്നാണ് പാംപ്ലാനി പറയുന്നത്. എന്ന് വെച്ചാൽ ആദ്യം നടന്നതിനെ തമസ്കരിക്കുകയും രണ്ടാമത്തെ കാര്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത് ഞങ്ങളെ BJP സഹായിച്ചു, കേന്ദ്ര സർക്കാർ സഹായിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ ബിഷപ്പ് പാംപ്ലാനി നടത്തുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്.